കേന്ദ്ര സർക്കാരിന്റെ പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡ് നേടി തിരിച്ചെത്തിയ മട്ടന്നൂർ നഗരസഭാ അധികൃതർക്ക് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു. പൂച്ചെണ്ടുകൾ നൽകിയാണ് സ്വീകരിച്ചത്.
ഞങ്ങളെ സഹായിച്ചവരാണ് ഈ കൂടിയിരിക്കുന്ന എല്ലാവരും എന്ന് ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ത്യയിലെ വാഗ്ദാനം ചെയ്യപ്പെടുന്നൊരു നഗരമായി മാറിയിട്ടുള്ളത് എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഇതിന് ഈ നേട്ടം നേടാൻ നമ്മളെ സഹായിച്ചിട്ടുള്ളവരെന്ന് പറയുന്നത് ആരെല്ലാമാണെന്ന് ഇവിടെ പറഞ്ഞാൽ ഒരുപക്ഷെ ആരെങ്കിലും വിട്ടുപോയാൽ അതൊരു പ്രയാസമുള്ള കാര്യമായിരിക്കും. ഈ മട്ടന്നൂരിലെ ജനത ഒന്നാകെ നമ്മുടെ നഗരസഭയുടെ വാരിയേഴ്സായിട്ടുള്ള ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, നമ്മുടെ മട്ടന്നൂരിനെ സ്നേഹിക്കുന്ന മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും ചുമട്ടുതൊഴിലാളികളും എല്ലാവരും, നമ്മൾ പറയുന്ന സന്നദ്ധ സംഘടനകളുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുണ്ട്, പള്ളി കമ്മിറ്റി ഭാരവാഹികളുണ്ട്, നമ്മൾ വിളിച്ചു ചേർത്ത എല്ലാ യോഗങ്ങളിലും നമുക്ക് നിർദ്ദേശങ്ങളുമായി നൽകുന്ന വ്യാപാരികളുണ്ട്. ഇവരെല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഈ നേട്ടമെന്ന് ഞാൻ ആ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ചടങ്ങിലാണ് കേന്ദ്ര നഗരകാര്യമന്ത്രി മനോഹർ ലാൽ പുരസ്കാരം സമ്മാനിച്ചത്. പുരസ്കാരം സ്വീകരിച്ചെത്തിയ സംഘത്തിനാണ് നഗരസഭാ ഓഫീസിന് സമീപത്ത് വച്ച് സ്വീകരിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നഗരസഭാ ഓഫീസ് പരിസരത്ത് നടന്ന സ്വീകരണ യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായി. നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. ജീവനക്കാർ, ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Mattannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.